ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിൻ്റെ അവസാന ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുൻ നേരെ അഞ്ജലിയുടെ വീട്ടിലേക്ക് വരികയാണല്ലോ. അവിടെ വെച്ചിട്ടാണ് ജീവനും അതുപോലെ അമലും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കാണുന്ന കേട്ടോ. അപ്പോൾ തന്നെ ഉടനെ അർജുന് മനസ്സിലാവുന്നുണ്ട്, ഓ രണ്ടാമത് രണ്ടുപേര് മീനുവിനെ പിടിച്ച് വലിച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ രണ്ടാമത്തവൻ ജീവനാണല്ലേ, അപ്പോൾ ഇവരെല്ലാവരും ഒറ്റക്കെട്ടാണ്, ശരി ഞാൻ കാണിച്ചു കൊടുക്കാം എന്നും പറഞ്ഞ് ബൈക്ക് അവിടെ നിർത്തിയിട്ട് ഇവർ ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണല്ലോ. ഓടി വന്ന് ഇടിച്ചിടുക കേട്ടോ, ഇറങ്ങി വന്നിട്ട്. അപ്പോൾ എന്തിനാ, ആരാടാ നീ, എന്തിനാടാ ഇവിടെ വന്നത്? അങ്ങനെയായ അമല്. ഉടനെ അർജുനാണെങ്കിൽ വിടുവോ, കൊടുക്കുന്നുണ്ട് രണ്ടെണ്ണത്തിനും ശരിക്കും ഇടിച്ച് ശരിയാക്കുന്നുണ്ട് കേട്ടോ. അവസാനം അച്ഛനും മോളും കൂടി ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ്, അഞ്ജലിയും അച്ഛനും കൂടെ. അത് കണ്ടിട്ട് ഓടി വന്ന് പറയാണ്, അച്ഛൻ പറയണേ, ഡാ നിർത്തടാ, നീ എന്തിനാ ഇവിടെ വന്നത്, എന്താ നീ ഇവിടെ കാട്ടിക്കൂട്ടുന്നത്, എൻ്റെ മോളെ ചതിച്ചത് നീയാണെന്ന് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിലുണ്ടല്ലോ നിന്നെ ഞാൻ വച്ചേക്കില്ലായിരുന്നു, ഇതിന് മുന്നേ ഞാൻ തീർത്തേനെ എന്ന് അർജുൻ്റെ നേരെ ചീറിക്കൊണ്ട് വരിക കേട്ടോ അയാൾ, നമ്മുടെ അഞ്ജലിയുടെ അച്ഛൻ. അപ്പോൾ തന്നെ ഉടനെ അർജുൻ ചോദിക്കുന്നുണ്ട്, എന്ത് ചതി, എന്താ ഞാൻ അവളെ ചതിച്ചത്, ഇവളെ സമയത്ത് പിടിച്ച് കെട്ടിക്കാത്തതിൻ്റെ കുഴപ്പമാണോ അല്ലടി അഞ്ജലി എന്നിങ്ങനെ തിരിച്ച് അർജുനൻ ചോദിക്കുകയാണ് കേട്ടോ. അവസാനം ദേഷ്യം വന്നിട്ട് എല്ലാത്തിനിട്ട് വീണ്ടും കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് അർജുൻ വീണ്ടും ചോദിക്കുകയാണ്, ഒടുക്കം വില്ലന്മാരെല്ലാവരും കൂടെ ഒരുമിച്ചായില്ലേ അഞ്ജലി, നീ ആള് കൊള്ളാമല്ലോ, എന്നോടുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടി നീ മീനുവിനെ കൊല്ലാൻ വേണ്ടി ആളെ വിട്ടു അല്ലേ, പക്ഷേ അവിടെ നീ തോറ്റുപോയി. എന്താണെന്നറിയോ, അവൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ചെറിയ പരിക്കുകളോടെ ഹോസ്പിറ്റലാണ്, മിക്കവാറും ഇന്ന് തന്നെ ഡിസ്ചാർജ് ആകുകയും ചെയ്യും. ഇപ്പം നിനക്ക് മനസ്സിലായോ എന്താണെന്ന്? പിന്നെ അവൾ വീട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ഊഹിക്കാമല്ലോ അല്ലേ, മരണത്തിലേക്കാണ് മരണത്തിലേക്ക് എന്നും പറഞ്ഞ് വീണ്ടും എല്ലാത്തിനും എടുത്തിട്ട് ഇടിക്കുക. അപ്പോൾ അഞ്ജലിയുടെ അച്ഛനാണെങ്കിൽ അടിക്കാൻ വേണ്ടിയിട്ട് നേരെ അർജുൻ്റെ നേരേക്ക് വരും കേട്ടോ. അർജുൻ അച്ഛനെയും പിടിച്ചിട്ട് ഇടിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് അഞ്ജലിക്ക് സഹിക്കുമോ, അർജുൻ വിട് വിട് അർജുൻ, എൻ്റെ അച്ഛനെ ഒന്നും ചെയ്യല്ലേ, അങ്ങനെയൊക്കെ ആയിട്ടോ. അവസാനം അമല് അമലിനെ വിടോ. അമലാണെങ്കിൽ നമ്മൾ അർജുനെ പിടിച്ച് വലിച്ചു വെച്ചിരിക്കുകയാണ്. സഹിക്കാൻ വയ്യാണ്ട് അമല് ശരിക്കിടിക്കുന്നുണ്ട് കേട്ടോ അർജുനെ. അവസാനം അർജുൻ തളരണുണ്ട്. എന്നിട്ട് അർജുനെ പറഞ്ഞ് പിടിച്ച് വെച്ചിട്ട് അർജുനോട് പറയണം, ഡാ നീ എന്താ വിചാരിച്ചത്, ഞാൻ ആഗ്രഹിച്ച പെണ്ണാണ് മീനു, അവളെ നീ താലി കെട്ടിക്കൊണ്ട് പോയി, അതെനിക്ക് സഹിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് തന്നെയാടാ അവളെ കുത്തിയത് പോരാഞ്ഞിട്ട് അവളുടെ താലിമാല പോലും ഞാൻ പൊട്ടിച്ചെടുത്തത്. ഇത് കണ്ട് എൻ്റെ കയ്യിലിരിക്കുന്നത് ഇത് അവളുടെ താലിമാലയാണ് എന്നും പറഞ്ഞ് പോക്കറ്റിൽ നിന്ന് ആ മാലയെടുത്ത് അർജുനെ കാണിക്കുന്നുണ്ട്. അർജുൻ അത് കാണുമ്പോൾ നല്ല ദേഷ്യം വരാണ്. അപ്പം ഈ സമയത്ത് എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, പറയാനുള്ളത് ബാക്കി കൂടെ അങ്ങ് പറഞ്ഞേക്കുന്നതല്ലേ നല്ലതെന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് അമല് തന്നെ പറയാനുണ്ട്, നിൻ്റെ ഏട്ടൻ നേരത്തെ മീനുവിനെ മോഹിച്ചതാ, അന്നേ ഞാൻ അവനെ നോട്ടം ഇട്ടിരുന്നു, അവസാനം അവൻ്റെ ഗതി നിനക്കുണ്ടാവരുത്. നിനക്കൊരു കാര്യം അറിയോ, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ആ ഒരു സത്യം കൂടെ നിന്നോട് പറയാം. എന്താണെന്നറിയോ, നിൻ്റെ ഏട്ടനെ കൊന്നതേ ഞാനാണടാ ഞാൻ. നിൻ്റെ ഏട്ടനൊരു ആക്സിഡൻറ്റിൽ മരിച്ചതല്ല, നിൻ്റെ ഏട്ടൻ്റെ ബൈക്കിൽ വന്ന ലോറി ഇടിച്ചാണ് അവൻ മരിച്ചത്. ആ ലോറി ഓടിച്ചത് ആരാന്നറിയോ, ഞാനാണ്, ഞാനാണ് അവനെ ഇടിച്ച് കൊന്നതെന്ന് പറയുക കേട്ടോ. അതൊരു ഭയങ്കര ഷോക്കായി പോവാണ് കേട്ടോ. എല്ലാവർക്കും ഷോക്കാവണാണ്, അഞ്ജലിക്കും അച്ഛനും അതുപോലെ തന്നെ.
മീ അഞ്ജലിക്കൊക്കെ അറിയാവുന്ന കാര്യമാണല്ലോ അന്നത്തെ രാത്രിത്തെ സംഭവങ്ങളെല്ലാം. അതുപോലെ തന്നെ അർജുനും നല്ല ഷോക്കാവുന്നുണ്ട് അത് കേട്ടിട്ടാ. സ്വന്തം ഏട്ടനെ കൊന്നത് ഇവൻ തന്നെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇനി അർജുൻ അവനെ വെറുതെ വിടാൻ തന്നെ പോകുന്നുണ്ടോ? കുറേ ഇടി വീണ്ടും കൊള്ളും. ആകെ തകർന്നു പോയ അർജുനെ എടുത്തിട്ട് ഇടിച്ച് ശരിയാക്കുന്നുണ്ട് കേട്ടോ. അവസാനം കൊണ്ടുകൊണ്ട് സഹിക്കാൻ വയ്യാണ്ടാകുമ്പോൾ അർജുൻ പെട്ടെന്ന് ഒരു വല്ലാത്തൊരു ധൈര്യം വീണ്ടെടുക്കുകയാണ്. എടുത്തിട്ട് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും ഇടിച്ച് ഏട്ടനെ കൊന്നതും അമലാണെന്നും കൂടെ അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പം കൊന്നിട്ട് തന്നെ ബാക്കി കാര്യം. എന്തിനാടാ നീ ജീവിച്ചിരിക്കുന്നത്? നീ എന്തിനാടാ എൻ്റെ പാവം ഏട്ടനോട് അങ്ങനെ ചെയ്തത്? എൻ്റെ പ്രാണനായിരുന്നടാ എൻ്റെ ഏട്ടൻ എന്നും പറഞ്ഞ് അങ്ങോട്ട് കൊടുക്കുക കേട്ടോ. ഇതിനിടയ്ക്ക് ജീവനാണെങ്കിൽ ഓടി രക്ഷ മാറി രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. എന്നെ കൊല്ലല്ലേ, ഞാനല്ല, ഇതെല്ലാം അഞ്ജലി തന്നെ, അഞ്ജലി അവരൊക്കെയാണ് ചെയ്തതെന്നും പറഞ്ഞിട്ട് മാറിപ്പോയില്ലോ. അപ്പം കൊല്ലുമെന്നുള്ള അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. അമലിനെ അവിടെ പിടിച്ചിട്ട് കഴുത്തിന് ഞെക്കി. അപ്പോഴാണ് ദേ ഗൗതം പോലീസിൽ അറിയിക്കാൻ പോയിരുന്നല്ലോ. ഗൗതമിനെ അറിയാം ഇങ്ങനെ ഇങ്ങോട്ടാണ് വരുന്നതെന്നുള്ളത്. അങ്ങനെ പോലീസ് നേരെ വരണം. ഇവിടെ വന്നുടനെ തന്നെ ഗൗതമിനോട് പറയണം, ഏട്ടാ വിട് വിടെന്ന് ഗൗതം പറയുമ്പോൾ ഗൗതമിനോട് അർജുൻ പറയുന്നുണ്ട്, എടാ നമ്മളെ ഏട്ടൻ ആദ്യേട്ടനെ കൊന്നത് ഇവനാടാ, ഇവനാണ്, അവൻ അവൻ പറഞ്ഞായിരുന്നു, കാരണം ആദ്യേട്ടൻ മരിച്ചതല്ല, ഇവനാണ് ആ ലോറി ഇടിപ്പിച്ച് കൊന്നത് എന്നും പറഞ്ഞിട്ട് അതും കൂടെ കേട്ട് ഗൗതമൻ സഹിക്കാൻ പറ്റുമോ? ഗൗതമാണെങ്കിൽ വീണ്ടും അവനെ പിടിച്ചിട്ട് ഇടിച്ച് ശരിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ പോലീസ് അങ്ങോട്ട് വന്നിട്ട് പറയണം, നിങ്ങളെന്തിനാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെയ്യരുത്, ഇവിടെ ഞങ്ങളുണ്ട് മാറെന്ന് പറഞ്ഞ് പിടിക്കുകയാണ്. എന്നിട്ട് സാ പറയണം, സാർ ഇവനാ ഇവർ രണ്ടുപേരും പിന്നെ ഈ അച്ഛനും മോളും എല്ലാം കൂടെ ചേർന്ന് പ്ലാൻ ചെയ്താണ് എൻ്റെ മീനുവിനെ കൊല്ലാൻ ശ്രമിച്ചത്. പിന്നെ പോരാഞ്ഞിട്ട് ഇപ്പോൾ എൻ്റെ ഏട്ടനെ കൊന്നതും ദാ ഇവനാണ്, ഇവനിപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെന്ന് പറയാനുണ്ട്. ഒരൊറ്റ എണ്ണം പുറത്തിറങ്ങരുത് സാർ, എല്ലാത്തിനെയും അകത്താക്കണം. ആ ഞങ്ങളിവിടെ ഉണ്ടല്ലോ, ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, എന്തായാലും മീനുവിനെ കൊന്നതാരാന്ന് കണ്ടുപിടിക്കാനാണ് ഞങ്ങളിവിടെ വന്നെങ്കിലും ഇവിടെ വന്നപ്പോൾ പ്രതികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. എന്തായാലും നല്ലതായി, ഇനി ഇവൻ പുറത്തിറങ്ങില്ല, ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് എല്ലാവരും പിടിച്ച് ജെ പോലീസ് ഇതിൽ കയറ്റി ജീപ്പിലേക്ക് എന്ന് പോലീസ് പറയുക കേട്ടോ. അപ്പോൾ തന്നെ അഞ്ജലിയെ നോക്കിയിട്ട് പറയാനുണ്ട്, സാർ എനിക്ക് ഇവളോടൊരു കാര്യം പറയാനുണ്ട്, ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ട് ചെന്ന് അടുക്കുന്നെന്ന് പറയണം. ഇനി നീ എൻ്റെ ജീ എൻ്റെ മീനുവിൻ്റെ എൻ്റെ ജീവിതത്തിൽ കടന്നു വരില്ല, അങ്ങനെ ഒരു വ്യാമോഹം കൊണ്ട് നീ നടക്കേ വേണ്ട. പിന്നെ അങ്ങനെ എന്തെങ്കിലും ഇനി സംഭവിച്ചാൽ പിന്നെ ഒരൊറ്റ ഒരെണ്ണം ജീവനോടെ ഇരിക്കില്ല, ഇത്രയും പറയാട്ടോ. എന്നിട്ട് തിരിച്ച് നേരെ അമലിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് പറഞ്ഞു, എടാ നീ ജീവിതാവസാനം വരെ നീ ഇനി ജയിലിനകത്ത് കിടക്കും, പിന്നെ പുറത്തിറങ്ങില്ല, ഇനി അഥവാ നീ പുറത്തിറങ്ങിയാൽ ഞാൻ നിന്നെ കൊല്ലും എന്ന് പറയാട്ടോ. അങ്ങനെ പോലീസ് എല്ലാവരെയും പിടിച്ച് വലിച്ച് എല്ലാത്തിനും അകത്ത് കയറ്റി ചമ്മി നാറി പോവുക. പക്ഷേ അർജുനും ഗൗതമും ആകെ തകർന്നു പോയിട്ടുണ്ട് ഏട്ടൻ്റെ മരണ കാര്യം ഓർത്തിട്ട്. ഇവിടെ മീനു ആണെങ്കിൽ കരഞ്ഞ് കരഞ്ഞിരിക്കുകയാണ്. അർജുൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി പോയതാണല്ലോ, പിന്നെ ഇതുവരെയും കണ്ടിട്ടില്ല, എന്താ സംഭവിച്ച്, ഫോൺ വിളിച്ചിട്ട് എടുത്തിട്ടുമില്ല. അപ്പോൾ എല്ലാവരും സമാധാനിപ്പിക്കുന്നുണ്ട്, അവൻ വരും മോ മോള് വിഷമിക്കാതെ എന്ന്. ആ സമയത്ത് ഗൗതമും അർജുനും കൂടെ ബൈക്കിൽ വന്നിറങ്ങുമ്പോൾ അഖില പറയുന്നുണ്ട്, ദേ അവരെത്തിയെന്ന്. അങ്ങനെ ഓടി അകത്തേക്ക് കയറി വരികയാണ്.
അപ്പോൾ മീനു വഴക്ക് പറയണേ, എന്താ അർജുൻ ഇത് പേടിപ്പിച്ച് കളഞ്ഞല്ലോ നമ്മളെ. അപ്പോൾ അർജുൻ ഭയങ്കര ഗൗരവത്തിലാണ്. അർജുൻ പറയണു, പേടിക്കാൻ എന്തിരിക്കുന്നു, ഒന്നുമില്ല, അവനെയൊക്കെ അങ്ങ് തീർക്കേണ്ടതായിരുന്നു, പക്ഷേ പറ്റിയില്ല, പോലീസിനെ ഏൽപ്പിക്കേണ്ടി വന്നു. തക്ക സമയത്ത് പോലീസ് വന്നതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. കൂടെ അഞ്ജലി ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമതൊരാളെ കാര്യം പറഞ്ഞില്ലേ, അതാ ജീവനായിരുന്നു. ഇവരെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഉടനെ പ്രഭാവതിയും മുത്തശ്ശനൊക്കെ കരയുന്നുണ്ട്. മുത്തശ്ശൻ പറയണം, എൻ്റെ മീനു മോളുടെ ജീവൻ എടുക്കാൻ നോക്കിയത് ആ അമലാണല്ലേ, ആ പാ ഇവള് പാവമല്ലേ, ഇവളെന്തിനാ, അവൻ എന്ത് ദ്രോഹമാണ് ചെയ്തത് അവനോട്, ദുഷ്ടൻ, എല്ലാത്തിനും ഞാൻ കൊടുത്തിട്ടുണ്ട് നന്നായിട്ട് എന്ന് അർജുൻ പറയണം. പിന്നെ ഒരു കാര്യമുണ്ടമ്മേ, എൻ്റെ നമ്മുടെ ഏട്ടനില്ലേ ആദ്യേട്ടൻ മരണപ്പെട്ടതല്ല, അതൊരു കൊലപാതകമായിരുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും ഷോക്കായി പോകണം. ആണോ, ആദ്യം കൊന്ന ആരാ? അത് അമല് തന്നെയാണ്. അവൻ എന്നെ വെല്ലുവിളിച്ച സമയത്ത് അതിനിടയിൽ കൂടെ അവൻ തന്നെ പറഞ്ഞതാണ്, അവൻ തന്നെയാണ് അന്ന് കൊന്നതെന്ന്. ആണോ മോനെ എന്ന് പറയുമ്പോൾ അച്ഛൻ സങ്കടപ്പെട്ട് ചോദിക്കണം, ഇത്രയും നാൾ നമ്മളറിയാൻ വൈകിപ്പോയല്ലോ. അപ്പോൾ അർജുനും പറയണം, അതെ അച്ഛാ, നമ്മൾ വൈകിപ്പോയി, ഇത്രയും നാൾ അവൻ സുഖിച്ച് ജീവിച്ചു, എൻ്റെ ഏട്ടൻ കഷ്ടപ്പെട്ടു, അവന് തൂക്ക് കയറി തന്നെ കിട്ടണം, അതിനു വേണ്ടി തന്നെയാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടുള്ളത്, പറഞ്ഞ് ഞാൻ പോലീസിനോട് പ്രത്യേകം പറഞ്ഞു വിട്ടിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും കാരണത്താൽ അവൻ തിരിച്ചിറങ്ങി വന്നാൽ അവൻ്റെ ജീവൻ എൻ്റെ കൈ കൊണ്ട് തന്നെ തീരും എന്ന് പറഞ്ഞ് അവർ ഭയങ്കര സങ്കടത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ അഖിലയും അതുപോലെ തന്നെ ഗൗതമും ഒക്കെ പരസ്പരം നല്ല സങ്കടത്തിലാണ്. ആദ്യമാണെങ്കിൽ ആരെയും നോവിക്കാത്ത ഒരു പഞ്ചപാവമായിരുന്നു എൻ്റെ മോനെ, അവൻ എന്തിനാ ഇത് ചെയ്തതെന്ന് പറഞ്ഞും കൊണ്ട് പ്രഭാവതി ഭയങ്കര സങ്കടത്തിൽ കരയുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞിട്ട് അതൊക്കെ അവരങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിറ്റേ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ അർജുൻ എല്ലാവരോടും പൂജാമുറിയിലേക്ക് വരാൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പൂജാമുറി വന്ന് നിൽക്കുമ്പോൾ അർജുനോട് ചോദിക്കണം, നീ എന്താടാ ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞു, എന്തെങ്കിലും വിശേഷമുണ്ടോ? ആ ഉണ്ട്, ഇനി വാ എന്നും പറഞ്ഞിട്ട് നമ്മുടെ മീനുവിനെ വിളിച്ച് പൂജാമുറിയുടെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് ആ താലി പോക്കറ്റിൽ നിന്ന് എടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ ഒരു വാക്ക് തന്നിട്ടാണ് ഇവിടുന്ന് പോയത്, നിൻ്റെ കഴുത്തിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് പോയ ഈ താലി അത് ഞാൻ കൊണ്ടേ വരുള്ളൂ എന്ന്, ദാ ഇതാണ് ആ താലി എന്നും പറഞ്ഞ് പോക്കറ്റിൽ നിന്ന് എടുത്ത് ആ മാല കാണിക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുകയാണ്. എന്നിട്ട് അത് മീനുവിൻ്റെ കഴുത്തിൽ എല്ലാവരുടെ മുമ്പിൽ വെച്ച് തന്നെ കെട്ടിക്കൊടുക്കുന്നത്. എന്നിട്ട് അർജുൻ പറയുന്നുണ്ട്, ഇനി ജീവിത അവസാനം വരെ ഇത് നിൻ്റെ കഴുത്തിലുണ്ടാവും, ഇത് പോവില്ല എന്ന് ഉറപ്പും കൊടുക്കുക കേട്ടോ. അങ്ങനെ സന്തോഷ നിമിഷങ്ങളായിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ഫോൺ വരികയാണ്. അപ്പോൾ അഖില പറയണ, ചേച്ചി ചേച്ചിയുടെ ഫോണാണല്ലോ റിങ് ചെയ്യുന്നത്. അതെ, നീ ഒന്ന് പോയി എടുത്തേ. ആ ദേ ഡോക്ടറാണ് കേട്ടോ ഹോസ്പിറ്റലിൽ നിന്ന്. അതേയോ, കുറച്ച് റിസൾട്ടും കാര്യങ്ങളൊക്കെ അവിടുന്ന് കിട്ടാനുണ്ടായിരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നു, അതിൻ്റെ കാര്യമായിരിക്കും വിളിച്ച് പറയണേ. ആ എടുക്ക് എടുക്ക്, എനിക്ക് പേടിയാവണം അർജുൻ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ? ഒന്നുമില്ലടി, നീ ഫോൺ എടുക്ക്. അങ്ങനെ ഫോൺ എടുത്ത് ഡോക്ടർ പറയണ കേട്ട് ഭയങ്കര സന്തോഷത്തിൽ മീനു ഫോൺ വയ്ക്കുക കേട്ടോ. ഈ സമയം അവിടെ നമ്മുടെ പ്രഭാവതിയൊക്കെ ചോദിക്കണം, എന്താ മോളെ എന്താ ഡോക്ടർ പറഞ്ഞ? അർജുനും ചോദിക്കുന്നുണ്ട് എന്താ കാര്യം? അത് എൻ്റെ മുഖത്ത് സന്തോഷം കാണുമ്പോൾ അർജുന് മനസ്സിലാവണില്ല എന്താന്ന്. എന്നിട്ടും കാര്യം പറയണില്ല. എന്നിട്ട് നേരെ തിരിഞ്ഞ് പ്രഭാവതിയുടെ മുന്നിൽ നിന്നിട്ട് പറയണം, മോളെ സോറി അമ്മ അമ്മ പറഞ്ഞില്ല ആറു മാസത്തിനകം നമ്മൾ വിശേഷം അറിയിച്ചിരിക്കണമെന്ന്. ആ ഒരു വിശേഷം ഇപ്പം അറിയിച്ചിട്ടുണ്ട്, ഞാൻ ഗർഭിണിയാണെന്ന് ഡോക്ടർ വിളിച്ച് പറഞ്ഞതെന്ന് പറയട്ടോ. ഓഹ്, ഇതിപ്പോൾ ഒരു സന്തോഷം ആ കുടുംബത്തിന് കിട്ടാനുണ്ടോ? പ്രഭാവതി ഭയങ്കര സന്തോഷത്തോടെ പറയാം, മോളെ അന്നത്തെ അവസ്ഥയിൽ പറഞ്ഞൊരു രീതിയല്ല ഇന്ന്. ഇന്ന് ഞാൻ മനസ്സ് നിറഞ്ഞ അത്ര സന്തോഷത്തോടു കൂടിയാണ് ഞാനിന്ന് ഇത് ആഗ്രഹിക്കുന്നത് എന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയും ഒക്കെ സന്തോഷിക്കുന്നു. ആ അപ്പോൾ പിന്നെ ആരും വിഷമിക്കണ്ട, ഇനിയിപ്പം അർജുൻ അർജുനൊരു അച്ഛനാവാൻ പോവുകയാണെന്ന് തിരിഞ്ഞു പറയട്ടോ. അപ്പോൾ തന്നെ മഹി പറയാണ്, പ്രഭാവതി ഞാനിനി ഒരു മുത്തശ്ശനാവാൻ മുത്തശ്ശിയാവാൻ പോവുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയാ, ഞാനിനി മുതുമുത്തശ്ശനായി പോവുമല്ലോ എന്ന് പറയാം. ഉടനെ ഗൗതമും അഖിലയും പറയാം, ഇനി നമ്മൾ കൊച്ചച്ഛനും കുഞ്ഞമ്മയൊക്കെ ആവുക കേട്ടോ. അതെ, അങ്ങനെ അവർ ആ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും ദീർഘായുസ് കൊടുക്കുകയാണ് അമ്മയും അച്ഛനും കൂടെ. നിങ്ങളെപ്പോലെ തന്നെ നല്ല ഇതുപോലത്തെ സ്വഭാവവും ഭംഗിയും ഒക്കെ ഉള്ള രണ്ട് മക്കൾ തന്നെ ജനിക്കട്ടെ, സന്തോഷമായി ജീവിത അവസാനം വരെ നിങ്ങൾ ജീവിക്കണം മക്കളെ. അങ്ങനെ പറഞ്ഞ് എല്ലാവരും ഗണപതിയുടെ മുമ്പിൽ നിന്ന് തൊഴുത് നിൽക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വളരെ നല്ലൊരു സീരിയലായിരുന്നു. ഇതോടുകൂടി കാതോട് കാതോട് അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. പുതിയൊരു സീരിയലുമായി വീണ്ടും വരാൻ സപ്പോർട്ട് ചെയ്യണം. Thank.